അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ താരീഖിൻ്റെ അർദ്ധവാർഷിക പരീക്ഷാ പേപ്പറാണ്. ഒന്ന്, സിൽ ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കുക. ഇടത് ഭാഗത്ത് ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ് കാന മിൻ ഖവാസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി വഫാത്തി സഅദിൻ ഫബി അയ്യിഹി മുഖത്തദൈതും ഇഹ്തദൈതും ഫിൽ മുഅ്ത അബു ഉമാറ. ഒന്ന്, അസ്ഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്. ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, നിങ്ങൾ അവരിൽ ആരോട് പിൻപറ്റിയാലും സന്മാർഗത്തിലാകും. രണ്ട്, കുന്യത്തു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ വിളിപ്പേര് അബൂ ഉമാറ. മൂന്ന്, ഖാല സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ്, നബിയെ അങ്ങ് ഞങ്ങളെ ഉദ്ദേശിക്കുന്നത് പോലെയുണ്ട്. നാല്, ഇഹ്തസൽ അർഷു, അർഷ് പ്രകമ്പനം കൊണ്ടു, ലി വഫാത്തി സഅദിൻ, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് കാരണം. അഞ്ച്, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കാന മിൻ ഖവാസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകക്കാരിൽപ്പെട്ടവരാണ്. ആറ്, ഉസ്തുഷ്ഹിദ ജഅഫർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായി ഫിൽ മുഅ്ത, മുഅ്ത യുദ്ധത്തിൽ. രണ്ട്, മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? ഒന്ന്, ഇന്ന ഹഉലാഇ യഖൂലൂന ഫീ ഈസ ഗൈറ മാ തഖൂൽ, നിങ്ങൾ പറയാത്തത് ഈസാ നബിയുടെ വിഷയത്തിൽ അവർ പറയുന്നു. ഇത് പറഞ്ഞത് അംറു ബിനു ആഷ്. രണ്ട്, ഉമ്മുൽ ഫദ്ലി ഹാമിലുൻ, ഫദ്ലിൻ്റെ ഉമ്മ ഗർഭിണിയാണ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു. മൂന്ന്, ലഅല്ലല്ലാഹു അൻ യുഖിറ അയുനക്കും, അള്ളാഹു നിങ്ങളുടെ കൺകുളിർമയാക്കിയേക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല്, അബൂബക്കറിൻ സയ്യിദുന വ അഅ്തഖ സയ്യിദന, അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മുടെ നേതാവാണ്, നമ്മുടെ ഒരു നേതാവിനെ ഇത്തിഖ് ചൊല്ലിയവരുമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. മൂന്ന്, തമ്മിം, നീ പൂർത്തിയാക്ക്. ഒന്ന്, റഅ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു ബിലാലൻ റളിയല്ലാഹു അൻഹു മുഅദ്ദബൻ അഷദ്ദൽ അദാബി ഫസ്തറാഹു ഡാഷ് ഫഅഅ്തഖഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ശക്തമായ ശിക്ഷ ശിക്ഷിക്കപ്പെടുന്നതായിട്ട് കണ്ടു. ഫസ്തറാഹു, അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ വാങ്ങി, ഫഅഅ്തഖഹു എന്നിട്ട് മോചിപ്പിച്ചു. രണ്ട്, വൈഹക്കും ഇൻഹസംതും അൻ ഡാഷ് അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് നാശം, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് തിരിഞ്ഞോടുകയാണോ? മൂന്ന്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇസ്മുഹു അബ്ദുർ റഹ്മാൻ ഇബ്നു സഖ്ർ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് അബ്ദുർ റഹ്മാൻ ഇബ്നു സഖ്ർ എന്നാണ്. നാല്, തൂഫിയ ബിലാലുൻ റളിയല്ലാഹു അൻഹു സനത ഇശ്രീന വദുഫിന ബിബാബി സ്വഗീരി വലഹു ബിൽഉൻ വ ഡാഷ് വ സിത്തൂന സന. തൂഫിയ ബിലാൽ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്തായി സനത ഇശ്രീൻ ഹിജ്റ ഇരുപതിൽ. വദുഫിന ബിബാബി സ്വഗീർ, ബാബു സ്വഗീറിൽ അദ്ദേഹം മറവ് ചെയ്യപ്പെട്ടു. വലഹു ബിൽഉൻ വ സിത്തൂന സന, അദ്ദേഹത്തിന് അറുപത്തി ചില്ലാനം വയസ്സുണ്ടായിരുന്നു. നാല്, അജിബിനി ഉത്തരമേത്. മാതാ ഖാല മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു അൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു. മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്?
മാ റഅയ്തു ഔറഅ മിൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. രണ്ട്, മതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീനി വഅല്ലിംഹു തഅ്വീൽ. അല്ലാഹുവേ, നീ അവന് ദീനിൽ അറിവ് നൽകുകയും വ്യാഖ്യാനം പഠിപ്പിക്കുകയും ചെയ്യണമേ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴാണ് പറഞ്ഞത്? അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ ഖലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഖലാഇൽ ബാത്റൂമിൽ വന്നു. ഫവളഅ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ലഹു വദൂഅൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളം എടുത്തു വെച്ചു. ഫലമാ ഖറജ, നബി തങ്ങൾ പുറപ്പെട്ടപ്പോൾ ഖാല, നബി തങ്ങൾ പറഞ്ഞു, മൻ വളഅ ഹാദാ, ഇതാരാണ് വെച്ചത്? ഫഖീല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് ആണ് എന്നവിടെ പറയപ്പെട്ടു. ഹീന ഇതിൻ, അന്നേരം ആണ് ഇത് പറഞ്ഞത്. മൂന്ന്, ഫി അയ്യ സനത്തിൻ അസ്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഏത് വർഷത്തിലാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുസ്ലിമായത്? സനത്ത സബയൻ, ഹിജ്റ ഏഴാം വർഷം. നാല്, അസ്ലമത്ത് സഫിയ്യത്തു റളിയല്ലാഹു അൻഹ മത. സഫിയ റളിയല്ലാഹു അൻഹ മുസ്ലിമായി എപ്പോൾ? ഖദീമൻ ഹീന ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശീറതഹുൽ അഖ്റബീന ഇലൽ ഈമാൻ. നേരത്തെ മുസ്ലിമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അടുത്ത കുടുംബക്കാരെ വിശ്വസിക്കാൻ ക്ഷണിച്ച സമയത്ത് തന്നെ സഫിയ ബീവി മുസ്ലിമായി. അഞ്ച്, കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദിൻ റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് മലക്കുകളിൽ നിന്ന് എത്രയാളാണ് സാക്ഷ്യം വഹിച്ചത്? സബ്ഊന അൽഫ്, എഴുപതിനായിരം. ആറ്, കാന അബ്ദുല്ലാഹിബിൻ മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഖാദിയൻ ഫിൽ കൂഫ മത. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കൂഫയിൽ ഖാദിയായിരുന്നു എപ്പോൾ? സുദറം മിൻ ഖിലാഫത്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തിൻ്റെ ആദ്യത്തിൽ. അഞ്ച്, ബയ്യിൻ വിവരിക്ക്. ഒന്ന്, മദ്ഫൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്ത സ്ഥലം ബിൽ ബഖിയ, ജന്നത്തുൽ ബഖിയ. രണ്ട്, സിന്നു ജാഫർ ഇബ്നു അബി ത്വാലിബ്, ജാഫർ ഇബ്നു അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് തിസ്ഉ വ സലാസൂൻ, മുപ്പത്തി ഒമ്പത്. മൂന്ന്, അഫ്ലലു ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ്യ, ഉമ്മത്ത് മുഹമ്മദിയ്യ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? അസ്വഹാബത്തു, സ്വഹാബികളാണ്. ആറ്, തർജിം, നീ പരിഭാഷപ്പെടുത്ത്. ഖാല ജിബ്രീലു അലൈഹിസ്സലാം ഹാദാ സിർറു മാ ദഹിക്തു ഫൽ ഉദുനു ബിൽ ഉദുനി വറഅസു സായിദുൻ. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇതാണ് ഞാൻ ചിരിച്ചതിനുള്ള രഹസ്യം, ചെവിക്ക് പകരം ചെവി, തല അധികവുമാണ്. ഇത്രയും ചോദ്യങ്ങളാണ് എട്ടാം ക്ലാസ്സിൻ്റെ താരീഖിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.